നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുട്ടകൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചാലോ? കോഴി വളർത്തൽ എളുപ്പമാക്കാൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. എല്ലാവർക്കും Anna organic ഫാമിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ കോഴികളെ അടച്ചിട്ട് വളർത്തുന്ന രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. കൂട് നിർമ്മാണത്തിലെ ചില പ്രത്യേകതകൾ, കോഴികൾക്ക് കൊടുക്കുന്ന ഭക്ഷണ രീതികൾ, മുട്ട ഉൽപ്പാദനം കൂട്ടിക്കിട്ടാൻ ചെയ്യുന്ന ചില പൊടിക്കൈകൾ, രോഗപ്രതിരോധത്തിനുള്ള മാർഗങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യം കൂട് നിർമ്മാണത്തിലെ പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. മുഴുവൻ കമ്പിനെറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തിരിക്കുന്ന കൂട്ടിൽ തന്നെ ഒരു ബോക്സ് നിർമ്മിച്ചിട്ടുണ്ട്. ഇത് രണ്ടായി പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും കോഴികൾക്ക് അസുഖം ബാധിച്ചാൽ ഐസൊലേറ്റ് ചെയ്യാനും പുതിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ അവരെ ഈ കൂട്ടിലിട്ട് പരിചയപ്പെടുത്താനും ഈ ബോക്സ് നമ്മളെ സഹായിക്കും. ഇത് കൂടിൻ്റെ പുറം ഭാഗമാണ്. കംപ്ലീറ്റ് നമ്മൾ ഇരുമ്പ് നെറ്റ് ഉപയോഗിച്ച്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇരുമ്പ് നെറ്റ് തന്നെ ഉപയോഗിച്ചാണ് കവർ ചെയ്തിരിക്കുന്നത്. ഒന്നുക്കരയുടെ രീതിയിലുള്ള മെഷാണ് നമ്മളിവിടെ പുറം ഭാഗം കൊടുത്തിരിക്കുന്നത്. ഇത് നായ്ക്കൾ, കീരി, അതുപോലെ പാമ്പ് തുടങ്ങിയ ജീവികളിൽ നിന്നും കോഴികളെ സംരക്ഷണം ലഭിക്കാൻ സഹായിക്കുന്നു. നമ്മൾക്ക് കോഴികളെ കൂട്ടിലിട്ടിട്ട് പോയാലും വേറെ ജീവികൾ ആക്രമിക്കുമെന്ന് പേടിക്കുകയേ വേണ്ട. കോഴികൾക്ക് മുട്ടത്തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള പാത്രം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിരിക്കും. അവർ ആവശ്യത്തിന് വന്ന് കുടിച്ചുകൊള്ളും. അതുപോലെ മുകളിലെ കൂട്ടിലും പ്രത്യേകം തീറ്റപാത്രവും വെള്ളപാത്രവും ഒക്കെ വെച്ചിട്ടുണ്ട്. കോഴിക്കൂടിൻ്റെ തറ മണ്ണുകൊണ്ട് തന്നെയാണ്. അതിലേക്ക് നമ്മൾ ഡെയിലി ആടിൻ്റെ കൂട്ടിൽ നിന്നും ബാക്കി വരുന്ന പുല്ല് വേസ്റ്റ് ഇട്ട് നിരത്തി കൊടുക്കും. കോഴികൾ കുറച്ച് പുല്ലുകൾ കഴിച്ചുകൊള്ളും. അതിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റിലേക്ക് കോഴിയുടെ കാഷ്ടം കൂടി മിക്സ് ചെയ്ത് നമ്മളത് ചാക്കിലേക്ക് ആക്കി വാരി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നീട് കമ്പോസ്റ്റായി മാറും. അത് നമ്മുടെ ഫാമിലെ കൃഷികൾക്ക് തന്നെ ഉപയോഗിക്കും. ഇത് നമ്മൾക്ക് ഇന്ന് ലഭിച്ച മുട്ടകളാണ്. നമ്മൾക്ക് 30 കോഴികളാണുള്ളത്. നമ്മൾ 30 കോഴികളെ, മുട്ടക്കോഴികളെ വളർത്തുകയാണെങ്കിൽ ശരാശരി 25 മുട്ട നല്ല തീറ്റ കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഡെയിലി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുട്ടകൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ ബാക്കിയുള്ളവ പുറത്ത് വിറ്റ് ഒരു വരുമാനം നേടുവാനും നമുക്ക് സാധിക്കും. വീട്ടിൽ തന്നെ ഉള്ള കോഴികളായതുകൊണ്ട് ഈ മുട്ടകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. അടുത്തതായി നമ്മുടെ ഭക്ഷണ രീതികളെക്കുറിച്ച് പറയാം. ഇലവർഗ്ഗങ്ങൾ നമ്മൾ ധാരാളം കൊടുക്കാറുണ്ട്. പനിക്കൂർക്ക ഇല, തുളസി ഇല, അതുപോലെ ചീരവർഗ്ഗങ്ങൾ, ഇലച്ചെടികളെല്ലാം ഇവയൊക്കെ ധാരാളമായി നമ്മൾ കൊടുക്കുന്നു. ഇവയെ കൂട്ടിലിട്ട് ക്ലോസ്ഡായിട്ട് വളർത്തുന്നതാണ്. അതുകൊണ്ട് ഇവയ്ക്ക് ഇത് നമ്മൾ കെട്ടിത്തൂക്കി കൊടുക്കും ഡെയിലി. അവർ അത് നന്നായിട്ട് കഴിച്ചുകൊള്ളും. തുളസി ഇലയും പനിക്കൂർക്ക ഇലയും അതുപോലെ ചീരവർഗ്ഗങ്ങളുമൊക്കെ ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധത്തിനും സഹായിക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ബാക്കി വരുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവയ്ക്ക് കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിൽ നിന്നും ധാരാളം BSF ലാർവകളെ നമ്മൾക്ക് കിട്ടും. അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു തീറ്റയാണ്. അതും നമ്മൾ ഇവർക്ക് ധാരാളം കൊടുക്കാറുണ്ട്. പച്ചക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റുകൾ, ചേമ്പിൻ്റെ തണ്ട്, ചേനത്തണ്ട് ഇവയെല്ലാം നന്നായി അരിഞ്ഞിട്ട് കൊടുക്കാം. അതും അവർ ധാരാളം കഴിച്ചുകൊള്ളും. അസോള പായലും ഇവർക്ക് കൊടുക്കാറുണ്ട്. അതും വളരെയധികം പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള തീറ്റയാണ്. ഇവർക്ക് ഇങ്ങനെയെല്ലാം കൊടുക്കുന്നത് കൊണ്ട് മുട്ടത്തീറ്റയുടെ ചിലവ് നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കും. അങ്ങനെ കോഴി വളർത്തൽ ആദായകരമാക്കാം. അടുത്തതായി മുട്ട ഉൽപ്പാദനം കൂടി കിട്ടാനായി ചെയ്യുന്ന ചില പൊടിക്കൈകളെക്കുറിച്ച് പറയാം. നമ്മൾക്ക് ലഭിക്കുന്ന ഗോതമ്പ് അരി, ഇതിൽ ഗോതമ്പ് നന്നായി വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം മുളപ്പിച്ച് ഇവർക്ക് കൊടുക്കുക. അതോടൊപ്പം ചെറുപയർ, മുട്ട ഉൽപ്പാദനം കുറവാണെങ്കിൽ ചെറുപയർ വാങ്ങിച്ച് അത് മുളപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മുട്ട ഉൽപ്പാദനം കൂടുന്നതാണ്. കാൽസ്യം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി മുട്ടത്തോട് നന്നായി പൊടിച്ച് ഭക്ഷണത്തോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിച്ച് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ മുട്ടത്തോട് കണ്ടു കഴിഞ്ഞാൽ ഇവർ മുട്ടയിട്ട് കഴിഞ്ഞ് അത് കൊത്തി കുടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വാഴക്കൂമ്പ് അരിയുന്നതാണ്. വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി ഇവയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തരി പോലും ബാക്കിയില്ലാതെ ഇവർ തിന്ന് തീർത്തുകൊള്ളും. ഇവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണിത്. രോഗപ്രതിരോധത്തിനായി ആര്യവേപ്പിൻ്റെ ഇല, പച്ചമഞ്ഞൾ, വെളുത്തുള്ളി ഇവ നന്നായി അരച്ച് അതിൽ നിന്ന് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലെടുത്ത് നമുക്ക് ഭക്ഷണത്തിൽ കലർത്തി ദിവസേന ഇവർക്ക് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ 2 മാസത്തിലൊരിക്കൽ വിരയിളക്കാനുള്ള മരുന്നും കൊടുക്കേണ്ടതാണ്. ലിക്വിഡ് രൂപത്തിലുള്ള മരുന്നായിരിക്കും അത്. അത് കുടിക്കുന്ന വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾക്കിവിടെ ഗ്രാമപ്രിയ, ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട 30ഓളം കോഴികളാണുള്ളത്. ഇവ സങ്കര ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഇവ അടയിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മുട്ട ഉൽപ്പാദനം വളരെ കൂടുതലായിരിക്കും. അടുക്കള മുറ്റത്ത് വളർത്താൻ വേണ്ടി പ്രത്യേകം വികസിപ്പിച്ചെടുത്ത ഇനം കോഴികളിൽപ്പെട്ടതാണിത്. എങ്ങനെ വേണമെങ്കിലും വളർത്താൻ കഴിയുമെന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത. അടച്ചിട്ടോ ഓപ്പണായിട്ട് തുറന്നു വിട്ടോ അതുപോലെ തന്നെ ഹൈടെക് കൂടുകളിലോ ഏത് രീതിയിൽ വേണമെങ്കിലും ഇവയെ വളർത്താവുന്നതാണ്.